Ladies and gentleman, ഇന്നിവിടെ എൻഗേജ്മെന്റിന് വന്നിട്ടുള്ള എല്ലാവരെയും ഹാർട്ട്ലി welcome. എൻ്റെ അനിയത്തിയെ കല്യാണം കഴിക്കാൻ പോകുന്നത് മിസ്റ്റർ സുഭാഷ്, എൻ്റെ brother in law. He's a very good successful business man. ഇന്നത്തെ ഈ ചടങ്ങിന് നിങ്ങൾ എല്ലാവരുടെയും അനുഗ്രഹവും ആശീർവാദവും എപ്പോഴും ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുന്നു.
സിദ്ധു, സിദ്ധു, എന്നെ ഒന്നും ചെയ്യല്ലടാ, എന്നെ വിട്ടേക്കടാ, ഞാൻ ഈ നാട് വിട്ട് എന്നെ പോയിക്കോളടാ.
നീ തെറ്റ് ചെയ്യുമ്പോഴെല്ലാം നിന്നെ വെറുതെ വിടാൻ വേണ്ടി നീ കംസനൊന്നുമല്ലല്ലോ, ഞാൻ കൃഷ്ണനുമല്ല, ഞാൻ സൈലന്റ് സിദ്ധാർത്ഥ്.
സിദ്ധാർത്ഥ്,
ഡോക്ടർ, എന്നെ കൊല്ലാൻ വേണ്ടി വന്ന ഡോക്ടർ, അതാ അവനെ കൊന്നുകളഞ്ഞേ. അതല്ല ഡോക്ടർ എന്താ ഇവിടെ?
ഇന്ന് ഇന്ന് എൻ്റെ അനുജത്തിയുടെ എൻഗേജ്മെന്റാ.
ഡോക്ടറുടെ പെങ്ങളോ? അല്ല, എന്നോട് പറഞ്ഞില്ലല്ലോ. ആരാ നിങ്ങളുടെ പെങ്ങള്?
ഇതാ എൻ്റെ അനുജത്തി.
ചെറി. ഇവള് ഇവള് നിങ്ങളുടെ പെങ്ങളാണോ? ഇവൾക്കാണോ എൻഗേജ്മെന്റ്?
ദാ
ഏ ഏയ് ചേട്ടൻ എന്താ പറ്റിയേ?
എന്റെ ചേട്ടൻ എന്ത് പറ്റി? ചേട്ടൻ എന്ത് പറ്റി? നിങ്ങൾ എന്താ ചെയ്തത്?
എന്റെ ചേട്ടൻ എന്താ പറ്റിയെന്ന്?
ദേ മറ്റവനല്ലേ ചത്തെടുക്കുന്നത്?
ഏ ആ ചേട്ടാ, ആരാടാ എന്റെ ചേട്ടൻ അടിച്ചത്?
അയ്യോ, ആരാ എന്റെ ചേട്ടനെ അടിച്ചു വീഴ്ത്തിയത്? ഏ
ചേട്ടാ, ആ ചേട്ടാ എണീക്കേട്ടാ, എന്തു പറ്റിയേട്ടാ?
ചേട്ടാ എണീക്ക്, എണീക്കേട്ടാ.
ഡോക്ടർ, എനിക്ക് പ്രേമരോഗം വന്നെന്ന് പറഞ്ഞത് ഡോക്ടറല്ലേ? എടാ, ആ ബോട്ടിൽ വെള്ളമുണ്ടോ?
ഫുള്ള് വെള്ളമുണ്ട് ചേട്ടാ.
ആ ഫുള്ളാണ് ചേട്ടാ.
ആ രോഗത്തിന് ആരാ കാരണമെന്നറിയോ?
ആരാ
ഞാൻ സ്നേഹിക്കുന്ന പെണ്ണാരാന്നറിയോ?
ആരാ?
നിങ്ങളുടെ പെങ്ങളാ, എന്റെ ചെറി.
ആ ആ
കളിക്കടാ.
ശരി ഏട്ടാ, ശരി.
ചേട്ടാ,
സിദ്ധു, നീ എൻ്റെ അനിയത്തിയെ.
ഡോക്ടർ, ഇന്ന് മുതൽ നിങ്ങളും ഞാനും അളിയനും അളിയനും.
ആ
നിങ്ങളുടെ പെങ്ങളുടെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്ന ആള് ഞാനാ. ഉം.
മോളെ,
തടിക്കടാ.
ചേച്ചി, ചേട്ടത്തി.
മോളെ, മോളെ, മോളെ.
ഏയ്
ഹേയ്
അയ്യോ മോനെ,
അയ്യോ
ഹേയ്, അത് വേസ്റ്റ് ചെയ്യണ്ട. ഡോക്ടർ, ഞാൻ എങ്ങനെയാ എന്താന്നൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാലോ. എൻഗേജ്മെന്റ് ഒക്കെ ക്യാൻസൽ ചെയ്തിട്ട് വീട്ടിലേക്ക് പൊയ്ക്കോ. ഹേയ്, പോലീസ് വന്ന് അവിടെ സാക്ഷിക്ക് ആൾ വേണ്ടേ? എല്ലാവരും കൂട്ടിയിട്ട് പൊയ്ക്കോ. ഇല്ലെങ്കിൽ നിങ്ങളൊക്കെ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാന്ന് എനിക്കറിയില്ല.
വാ, വേം പോ, വേം പോ നമുക്ക്.
സാർ.
നമസ്കാരം സാർ.
മരിച്ചുപോയതാരാ?
വാസൻ എലിയാസ് ബാസൻ.
ആരാ കൊന്നത്?
സാർ, ആ സൈലന്റ് സിദ്ധുവാണ് സാർ.
Any witness?
ഇല്ല സാർ.
അപ്പൊ അവനാണ് കൊന്നതെന്ന് നിങ്ങൾ എങ്ങനെയാ പറയുന്നത്?
സാർ, സിദ്ധുവാണ് കൊല ചെയ്തത്, പക്ഷേ സാക്ഷിയില്ല സാർ.
ആ സിദ്ധുവിന്റെ വയലൻസ് ഈടെ കുറച്ച് കൂടി വരുന്നുണ്ട്, ഞാൻ അറിയുന്നുണ്ട്. ആയിക്കോട്ടെ, നടക്കട്ടെ. ഒരു ദിവസം അവൻ എൻ്റെ കയ്യിൽ കുടുങ്ങും.
ഇറങ്ങി വാടാ, ഇറങ്ങി വാടാ.
ഏ ചേട്ടാ,
എടാ സിദ്ധു, ഇറങ്ങി വാടാ.
ഡാ ചേട്ടനെ പേര് പറഞ്ഞു വിളിക്കുന്നോ?
ഡാ
ഡാ നീയൊക്കെ ഏതാടാ? നിന്റെ ചേട്ടനെ വിളിക്കടാ.
ഏയ് ചേട്ടാ, വാ ചേട്ടാ.
ഏ എന്റെ ചേട്ടനെ വിളിക്കടാ. പന
ഡാ നീ എന്താടാ ഈ കാണിക്കുന്നേ? ഏ
തൊലച്ചു കളയും ഞാൻ.
എന്താടാ കാലത്തെ കുടിച്ചോണ്ടാണോ വന്നിരിക്കുന്നത്?
ആണല്ലേ? നിങ്ങളോട് ഫ്രണ്ട്ഷിപ്പ് വെച്ചാ പിന്നെ ഞാൻ പിന്നെ കള്ളു കുടിക്കാതെ വേറെ എന്തെങ്കിലും ആണോ ചെയ്യാൻ പോകുന്നത്?
അത് ചേട്ടാ, കുടിച്ചിട്ട് എന്തൊക്കെയോ വിളിച്ചു പറയുന്നു.
എടാ, അവനെൻ്റെ ഫ്രണ്ടാ. അവനെന്തോ പ്രശ്നമായിട്ട് അവൻ കുടിച്ചിട്ട് വന്നെന്നാ തോന്നുന്നത്. ഇവൻ്റെ പ്രശ്നം എന്താണെന്ന് ഞാൻ ചോദിച്ചറിഞ്ഞോളാം. നീ പോയിട്ട് സാധനം മേടിച്ചിട്ട് വാ. എന്തു പറ്റിയടാ?
എടാ സിദ്ധു, ഞാനിങ്ങനെ ഒന്നും നടക്കുന്ന എനിക്ക് പോലും ഇഷ്ടമല്ലടാ. അത് നിന്നെ പോലൊരുത്തൻ്റെ കൂടെ.
എൻ്റെ ഭാഗത്തുനിന്നോ? എന്തോന്നാടാ നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ?
ഡാ ഓവറായത് കള്ളല്ലടാ, ലവ്, പ്യാർ, കാതൽ.
എൻ്റെ അടുത്തോ? ഓക്കെ ഓക്കെ ഓക്കെ, നീ എന്തിനാ വന്നേന്ന് പറ.
ഞാനിപ്പോ എന്തിനാ വന്നേന്നറിയണോ അല്ലേ? നിന്റെ ക്യാരക്ടർ ഒട്ടും കൊള്ളില്ലെന്ന് പറയാൻ വേണ്ടിയാ. മനസ്സിലായോ? മനസ്സിലായോടാ?
ചേട്ടാ ഇതാ.
ഇവനേതാടാ?
ഇപ്പൊ പറയടാ, ഞാൻ കാരണം നിനക്ക് എന്ത് പ്രശ്നമോ വന്നേ? നീ എന്താ ചോദിക്കാൻ വേണ്ടി വന്നേ പറ.
ഞാൻ വന്നതേ നിന്നോട് ചോദിക്കാൻ വേണ്ടിയല്ല, കുറച്ച് പറയാൻ വേണ്ടിയാ.
ആ ശരി, നീ പറ, നീ പറയടാ.
ആ മറ്റവനെ നീ വെട്ടി വെട്ടി കൊന്നു കളഞ്ഞില്ലേ?
അത് അവനെയല്ലേ? അവനെ ഞാൻ കൊല്ലാതെ വിട്ടുകഴിഞ്ഞാ അവൻ എന്തായാലും എന്നെ കൊല്ലുമായിരുന്നു.
നിങ്ങൾ ആരെ വേണേലും കൊന്നു കളഞ്ഞോടാ, പക്ഷെ എന്റെ പ്രോബ്ലം അതല്ലടാ. എൻഗേജ്മെന്റ് നടക്കുന്ന സമയത്ത്
എടാ എൻഗേജ്മെന്റ് ആണോ? ആ എൻഗേജ്മെന്റിൽ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നേ, അത് ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
നീ അവിടെ സംസാരിച്ചിട്ട് വന്ന്, പക്ഷെ ഞാൻ അവിടെ മയങ്ങി കിടക്കുമായിരുന്നു.
ഏയ്, നീ ഓട്ടോറിക്ഷ പോലെ അങ്ങനെ ചുറ്റി ചുറ്റി പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവില്ല. റോക്കറ്റ് പോലെ സ്ട്രെയിറ്റ് ആയിട്ട് പോയിന്റിലേക്ക് വാ.
ഇപ്പൊ പറയാം, ആ ഡോക്ടർ അനിയത്തി ഞാനും തമ്മിൽ സ്നേഹത്തില. നീ അവളെ മറന്നു കളയണം. പിന്നെ പിന്നെ വേറൊന്നുമില്ല, അത്രേ ഉള്ളൂ.
നീ ആരുടെ പെങ്ങളെ വേണേലും പ്രണയിച്ചോ, പക്ഷേ ഞാനെന്തിനാ അവളെ മറക്കുന്നേ?
ഏ ചേട്ടാ, അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നേ നിങ്ങളുടെ ചെറിയ കുറിച്ചാ.
ഏ
ആ
ആടാ, ചെറിയ പറ്റി തന്നെ.
ചെറി ചെറി
ആ ചേട്ടാ ചേട്ടാ, അയ്യോ അയ്യോ ചേട്ടാ, എന്തു പറ്റി?
ചേട്ടാ ചേട്ടാ കരയല്ലേട്ടാ.
ഏ
ചേട്ടാ ചേട്ടാ പറയുന്നേക്ക്.
ചെറിയാണോ?
ഞങ്ങൾ തമ്മിൽ സ്നേഹത്തിലാടാ. നീ അവളെ എന്തായാലും മറന്നേ പറ്റുള്ളൂ.
ഡാ, എന്റെ ചേട്ടൻ പ്രേമിക്കുന്ന പെണ്ണിനെ നീ പ്രേമിച്ചാലേ നിന്നെ എന്താ ചെയ്യുന്നു കണ്ടോ നീ?
ഡാ, എന്റെ ചേട്ടൻ പ്രേമിക്കുന്ന പെണ്ണിനെ നീ പ്രേമിച്ചാലുണ്ടല്ലോ നിന്നെ എന്താ ചെയ്യാൻ പോകുന്നത് കണ്ടോ നീ? ശരിയാക്കി തരടാ.
എന്നെ എന്താടാ നീയൊക്കെ ചെയ്യാൻ പോകുന്നത്? ദാ ഇവിടെ നോക്കടാ, ഇതെന്റെ പ്രേമം സംബന്ധിച്ച കാര്യമാ. ആരെങ്കിലും ഇടയെ കയറാൻ വന്നാണ്ടല്ലോ ഒരൊറ്റ കുത്തിയാ തീർത്തുകളയും.
അയ്യോ
എന്നെപ്പറ്റി നിനക്കൊന്നും ശരിക്കും അറിയാൻ പാടില്ലാത്തോണ്ടാ. എടാ, മുടി പറിച്ചെടുക്കുന്ന പോലെ പ്രേമങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല. എടാ ലവ്വാടാ, പ്രേമമൊക്കെ എന്താണെന്ന് അറിയാത്തവന്മാരുടെ കൂടെ കൈ എടുക്കടാ.
ഡാ
അയ്യോ ചേട്ടാ, വേണ്ട ചേട്ടാ വേണ്ട.
എന്താടാ?
കള്ളു കുടിച്ചിട്ട് അടിച്ചു കഴിഞ്ഞാ ഫീൽഡിൽ നമ്മളെ പേര് പോവും ചേട്ടാ. വേണ്ട ചേട്ടാ. അയ്യോ
ഹേയ്, ഇപ്പം മുതൽ നമ്മൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് തീർന്നു. ചെറിയ എന്റെയാ, അവൾക്ക് പ്രശ്നം ഉണ്ടാക്കാൻ നീ വന്നാണ്ടല്ലോ നിന്നെ ഞാൻ തീർത്തളയും.
പിന്നെ കട്ടിയാൻ വരുന്നൊരുത്തൻ. ആ എവിടെ നോക്കടാ, ചെറിയാരെ പ്രേമിക്കുന്നതെന്ന് നമുക്കറിയാം. അവൾ ആരെയാ പ്രേമിക്കുന്നത്, ആരോടുള്ള പ്രേമ ജയിക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാടാ.
എൻ്റെ അടുത്ത് നീ ചലഞ്ച് ചെയ്യണോ?
ചാലഞ്ച് തന്നെടാ, ചാലഞ്ച്.
ചലഞ്ചാണോന്ന്?
ഫ്രണ്ടാണത്ര ഫ്രണ്ട്, കൊലയാളികൾ. ഥു. എടാ നിനക്കൊന്നുമേ എന്റെ തനി സ്വഭാവം ശരിക്കും അറിഞ്ഞൂടാ. എല്ലാത്തിലും വന്ന് അലമ്പുണ്ടാക്കുമ്പോ നിൽക്കുക. പ്രേമിക്കുന്ന ഒരുത്തനെ പോലും സമാധാനത്തോടെ ജീവിക്കാൻ സമ്മതിക്കാത്തവന്മാർ.
ഡാ ഇങ്ങോട്ട് താടാ. ആ ഇങ്ങോട്ട് താടാ. ഉം പോ പോ. ആ തന്നിട്ട് പോടാ, പോ പോ. ദാ നിന്റെ അടുത്തിന് പ്രത്യേകം ചോദിക്കണോ? ഇങ്ങോട്ട് താടാ. ദാ ആ സേട്ട് പൈസ തന്നായിരുന്നോ? ഇങ്ങോട്ട് എടുക്കടാ. ദാ ഇങ്ങോട്ട് എടുക്കാൻ.
സിദ്ധു, നിന്നെ ഒന്ന് ചെക്ക് ചെയ്യണം.
എന്താ? എന്തിനാ?
അത് ഞാൻ പിന്നെ പറയാം. ഇവനെ ചെക്ക് ചെയ്യ്.
ഹലോ സാർ, അവന്റെ മരണമായിട്ട് ഞങ്ങൾക്ക് ഒരു ബന്ധവുമില്ല. ആ
അതിനയാൾ നിന്റെ അടുത്ത് ചോദിച്ചോ? ഇവിടെ നോക്ക് സാർ, ഞങ്ങളെങ്ങനെ പബ്ലിക് പ്ലേസിൽ വെച്ച് ചെക്ക് ചെയ്താൽ ഞങ്ങൾക്കുള്ള ബഹുമാനം പോകും സാർ.
നിൽക്ക് രാജേഷേ, ഇവനെ ചെക്ക് ചെയ്യ്.
സാർ. Yes sir.
അയ്യോ.
സാർ
ആഹാ,
സാർ ഇവന്റെ ഒരെണ്ണമുണ്ട്, നോക്ക് സാർ.
you are under arrest.
സാറേ നമസ്കാരമുണ്ട്.
ആ, thank you Prem.
സാറേ, പബ്ലിക്കിൽ ഇങ്ങനെ തോക്കായിട്ടൊക്കെ നടക്കുന്നത് ഇതൊരു നോൺ ബെയിലബിൾ ഒഫൻസ് അല്ലേ സാർ?
അതെ, കേസ് കഴിയുന്നവരേക്കും പെർമനന്റ് ജയിലാ.
കുറെ നാൾക്ക് ശേഷം പെട്ടതല്ലേ, നന്നായിട്ടൊന്ന് ഗൗനിച്ച് വിട്ടേരെ. യാർ പെത്ത മകനോ നീ, യാർ പെത്ത മകനോ.
ഓഹോ, ഇതിപ്പം നിന്റെ പ്ലാനായിരുന്നല്ലേ? ഞാൻ നിനക്ക് കാണിച്ചു തരാം.
സിദ്ധു, ജീപ്പി കയറ്.
ഏയ്, നീ ആരാ? എന്തിനാ നീ ജീപ്പി കയറുന്നേ? നിനക്കിതായിട്ട് എന്താ ബന്ധം? വാ വാ വാ,
ഏയ്, ഗണ്ണിരിക്കുന്ന എന്റെ കയ്യിലല്ലേ? നിങ്ങൾ ആയിരുന്ന പോലും എനിക്കറിയില്ല. പോവാൻ നോക്ക്, പോ.
വിട് വിട്.
ഡാ, മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിരിക്കാം. മര്യാദക്ക് ജീപ്പി കയറിക്കോ.
സാർ, ഗണ്ണ ആരുടെ കയ്യിലുണ്ടായിരുന്നേ?
ഞങ്ങളുടെ അടുത്തല്ലേ, ഞങ്ങൾ അറസ്റ്റ് ചെയ്താ പോരെ?
അറസ്റ്റ് ചെയ്യ്.
അവന് നിങ്ങളുടെ കൂടെ തന്നെയല്ലേ വന്ന്?
ഞങ്ങളുടെ കൂടെ വന്നത് വെച്ച് അവൻ ഇവൻ ഇവൻ അവൻ എല്ലാരെയും ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും.
ആ ആ
നിങ്ങൾ എന്ത് പ്രൂഫാ നിങ്ങളുടെ കയ്യിലുള്ളത്?
ആ
നീ പിന്നെന്തിനാ ഇവിടെ നിൽക്കുന്നേ? നീ ഇവിടുന്ന് പൊക്കോ, അല്ലെങ്കിൽ ഇവന്മാരെ പിടിച്ചോണ്ട് പോ.
ദാ നിന്നെ പിടിച്ചോണ്ട് പോകും.
പൊക്കോ പൊക്കോ, പോ പോ.
പോവാൻ നോക്ക്, പോ പോ.
അല്ല മക്കളെ, ത്യാഗം ചെയ്യാണോ? നിങ്ങൾ ചെയ്ത ത്യാഗത്തിന് നിങ്ങൾക്ക് എന്ത് വേണമെന്ന് ഞാൻ നിശ്ചയിക്കോടാ.
ആ.
കേറടാ ജീപ്പിൽ.